Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. രേവതി ആദ്യമായിട്ട് രേവതിയുടെ അമ്മ അമ്മയുടെ കടയുണ്ടല്ലോ, അവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അനിയനെയും സഹോദരിയെയും അമ്മേനെയും ഒക്കെ കൊച്ചിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, പാവം ഇതിന് അമ്മയും നോക്കുന്നില്ല, അതിൻ്റെ മുത്തശ്ശിയാണെങ്കിൽ അതിന് ഇട്ടേച്ചും പോയി, പാവമല്ലേ ആ കുഞ്ഞ്, നിൻ്റെ അമ്മായിയമ്മ അവർക്ക് ഈ കുഞ്ഞവിടെ നിൽക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലേ? അമ്മ എന്തേ പറയുന്നത്, കുഴപ്പമില്ലേന്നോ? കുഴപ്പം മാത്രമേ ഉള്ളൂ, അവർക്ക് ആരെയാണ് ഇഷ്ടമുള്ളത്? അവർക്ക് ഈ കുഞ്ഞവിടെ നിൽക്കുന്നതിൽ ഒരു താല്പര്യവുമില്ല. മാത്രമല്ല വായ തുറന്ന് ഇവനെ കണ്ട കണ്ട വാർത്തകളെല്ലാം പറഞ്ഞുകൊണ്ട് ചുമ്മാ ചീത്ത പറയും. അങ്ങനെയാണോടി? എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാക്ക്, ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ അമ്മേ, കാരണം അവനെ ഇഷ്ടമല്ലാത്തത് എൻ്റെ അമ്മായിമ്മയ്ക്ക് മാത്രമാണ്. ബാക്കി ആ വീട്ടിലുള്ള എല്ലാവർക്കും അവനോട് ഇഷ്ടമുണ്ട്. പ്രത്യേകിച്ച് അച്ഛന് അവന് ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് അവൻ അവിടെ തന്നെ നിൽക്കട്ടെ. മാത്രമല്ല അവൻ്റെ മുത്തശ്ശി എങ്ങാനും തേടി വന്നു കഴിഞ്ഞാൽ അവൻ എവിടെയെന്ന് ചോദിച്ചാൽ അവിടെയാണെങ്കിൽ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ എന്തായാലും ഇവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു ചുറ്റിക്കെട്ടുള്ളതുപോലെ തോന്നുന്നത്, മൊത്തത്തിലൊരു ചുറ്റിക്കെട്ട് പോലെ. ഇവൻ്റെ മുത്തശ്ശിയെ പെട്ടെന്ന് കാണാതെ ആവുന്നു, എന്തൊക്കെയോ എന്തൊക്കെയോ ഉണ്ട് ഇവൻ്റെ പിന്നിൽ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ദേവു പറയുകയാണ്, ചേച്ചി എങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആ അമ്മയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ചേച്ചി എനിക്കൊന്ന് അയച്ചതാ, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറയും, എന്തായാലും അരുണിൻ്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഏയ് അത് വേണ്ടടി, നിൻ്റെ ചേട്ടൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായാലും കണ്ണിൽ കിട്ടാതിരിക്കില്ല. അപ്പോൾ ശരത്തും പറയാണ്, ചേച്ചി എനിക്കും കൂടെ അയക്ക്, ഞാൻ സോഷ്യൽ മീഡിയയിലൊന്ന് തപ്പാം, ആരെങ്കിലും അറിയുകയാണെങ്കിൽ നമ്മളോട് പറയാതിരിക്കില്ല, എന്തായാലും അയക്കാം മോനെ എന്ന് പറയുകയാണ്. നോക്കട്ടെ ഉണ്ടോയെന്നുള്ളത് നോക്കട്ടെ എന്ന് പറയാം. ഈ സമയത്ത് നമ്മുടെ ദൈവം പറയുകയാണ്, ചേച്ചി ഒരു സന്തോഷ വാർത്തയുണ്ട്, അരുണിന് പ്രൊമോഷൻ കിട്ടുകയാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ്. അപ്പം അമ്മ പറയുകയാണ്, ഇതെല്ലാം നിൻ്റെ ഐശ്വര്യം കൊണ്ടുണ്ടായതാ. എന്തായാലും മോളെ, എൻ്റെ രണ്ട് പെൺമക്കളും ഏത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഐശ്വര്യം അവിടെ നിറയും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ സച്ചിയുടെ കാര്യം, sachi ആദ്യ ആദ്യമൊക്കെ സാധാരണ ഒരു ഡ്രൈവറായിട്ട് നിന്നതാ, ഇപ്പോൾ സ്വന്തമായിട്ട് രണ്ട് കാറുണ്ട്. അതുപോലെ തന്നെയാണ് മോളുടെ കാര്യം എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുക, എൻ്റെ പൊന്നമ്മ ഇതൊന്നും സച്ചിയേട്ടൻ കേൾക്കണ്ട, അങ്ങനെ കേട്ടാൽ അപ്പം തന്നെ ചോദിക്കും, നിങ്ങളുടെ മോളെന്താ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കാണോ, അവളെ കൊണ്ട് നടന്ന് എല്ലാം കിട്ടുമെന്ന് ചോദിക്കും. അത് ശരി, നീ ഇപ്പോൾ അവനെപ്പോലെ സംസാരിക്കാൻ പഠിച്ചല്ലോ. പിന്നല്ലാതെ ഞാൻ സച്ചിയേട്ടൻ്റെ കൂടെ കുറേ കാലമായില്ലേ അമ്മേ, എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനെയും കൂട്ടി നമ്മുടെ രേവതി ആണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ശ്രീകാന്തിനെയും വർഷയെയും റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു വരുത്താണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തും വർഷയും വരികയാണ്. അല്ല, എന്തിനാ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്, എന്തിനാ ഇടത്ത് ഞങ്ങളെ വിളിച്ചു വരുത്തിയതെന്ന് ശ്രുതിയോട് ചോദിക്കുക. അപ്പോൾ ശ്രുതി പറയുകയാണ്, എനിക്കറിയില്ല, നിങ്ങൾ വിളിക്കാൻ പറഞ്ഞു, ഞാൻ വിളിച്ചു, എന്തിനാന്നുള്ളത് ശ്രുതിക്ക് അറിയുള്ളൂ. എന്താ കാര്യം ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ഞാനേ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനായിട്ടാ നിങ്ങളെ വിളിച്ചു വരുത്തിയത്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാരെക്കുറിച്ചുമല്ല എനിക്ക് പറയാനായിട്ടുള്ളത്. നമ്മുടെ വീട്ടിലൊരു അധികപ്പറ്റായിട്ടൊരു സാധനം വന്ന് നിൽക്കുന്നുണ്ടല്ലോ, ആദി. അവനെക്കുറിച്ചിട്ടാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ആ കുഞ്ഞിനെക്കുറിച്ചോ? അതെന്തിനാ നീ ഇവിടെ വിളിച്ചു പറയുന്നത്? അത് പിന്നെ ആ കുഞ്ഞെന്നുള്ളത് നമുക്ക് തൊന്തരവാവും. അതൊരു ചെറിയ കുട്ടിയല്ലേ ചേട്ടാ, എങ്ങനെയാ അത് തൊന്തരവാവുന്നത്? ആ കുഞ്ഞ് ആ വീട്ടിലുള്ളതിന് ഇപ്പം ആർക്കിത്ര ബുദ്ധിമുട്ട്? മാത്രമല്ല കുഞ്ഞ് വീട്ടിലുള്ളത് എന്ത് രസമുള്ള കാര്യമാണ്. അവൻ്റെ ഒച്ച അനക്കമൊക്കെ ആയിട്ട് നമ്മുടെ വീടിന് നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിനക്ക് തോന്നും വർഷേ. അതെന്താന്ന് വെച്ചാൽ നിനക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്. ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്നാലോചിച്ച് നോക്ക്, sachi എവിടെ നിന്നെങ്ങാണ്ടും കൊണ്ടുവന്നൊരു കുഞ്ഞാണത്. അതിൻ്റെ അച്ഛൻ ആരാണെന്നോ അമ്മ ആരാണെന്നോ നമുക്കറിയില്ല. ആകെ അറിയാവുന്നത് അതിൻ്റെ മുത്തശ്ശിയെ മാത്രമാണ്. ഇപ്പോൾ അതിനെയും കാണുന്നില്ല. കാണുന്നില്ലേ? ആ, അവർ പോയി ആ കൊച്ചിനെ ഇട്ടുകൊണ്ട്. അയ്യോ, അങ്ങനെയാണോ? ആ, കൊച്ചിനെ ഇട്ടുകൊണ്ട് പോയി അവർ. അവർക്കിനി ഈ ചെക്കനെ വേണ്ട. ചിലപ്പോൾ ഈ ചെക്കനെ വേണ്ടാഞ്ഞിട്ടായിരിക്കുള്ളൂ ഇട്ടുകൊണ്ട് പോയത്. എന്തായാലും അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അവനെ വേണ്ടാന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരികയാണ്. ശ്രുതി, നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് നീ ചുമ്മാ സംസാരിക്കാതിരിക്കെ. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്നതിലാണോ പ്രശ്നം? അവനൊരു അമ്മയുണ്ടെന്നാണല്ലോ പറയുന്നത്. എന്തോ മലേഷ്യയിലോ ഏതോ ബാംഗ്ലൂരൊക്കെയാണെന്നല്ലേ പറയുന്നത്. ആ പെണ്ണിന് ഇത്തിരിയെങ്കിലും ആ കൊച്ചിനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ കൊച്ചിനെ തേടി അന്വേഷിച്ച് വരേണ്ട സമയം എത്രയോ അതിക്രമിച്ചു. അതാ ഞാൻ പറഞ്ഞത്, അവൻ്റെ അമ്മയ്ക്ക് അഴിഞ്ഞാടി നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ കൊച്ചിനോട് യാതൊരു തരത്തിലുള്ള സ്നേഹവുമില്ല. ചിലപ്പോൾ ഇങ്ങനെ ഒരു കൊച്ചുള്ളത് അവർ മറന്നിട്ടുണ്ടാവും. മറ്റാരുടെയെങ്കിലും ഭാര്യയായിട്ട് ആരെങ്കിലും പറ്റിച്ച് ജീവിക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു വൃത്തികെട്ടവൻ പൊട്ടൻ അവരുടെ ഭർത്താവായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിയുടെ മനസ്സിൽ കുറ്റബോധം വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, അതൊക്കെ ഇരിക്കട്ടെ, നീ ഇപ്പം എന്തിനാ ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്? അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു വെയിറ്റർ പയ്യൻ വന്നിട്ട് ചോദിക്കുക, എന്താ വേണ്ടത് നിങ്ങൾക്കെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുക, ഇപ്പോൾ വേണ്ടത് ഒരു സൊല്യൂഷനാണ്, നിനക്ക് തരാൻ പറ്റുമോ? അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, മോനെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, നീ അങ്ങ് പൊയ്ക്കോ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറയാമെന്ന് പറയുകയാണ്. നീ പറ, എന്താ എന്താ നിൻ്റെ പ്രശ്നം? ആ പയ്യൻ അവിടെ നിന്ന നാളെ ഇനി ആ പയ്യനെ ചുറ്റിപ്പറ്റി വല്ല പോലീസ് കേസോ കാര്യങ്ങളോ വരൂലെന്ന് ആര് കണ്ടു? അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും പെടും. മാത്രമല്ല അവനാണെങ്കിൽ അവിടെ കിടന്ന് കാക്കാ കേക്കി കൂക്കൂന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരിക. നമ്മുടെ വീട്ടിൽ എന്തൊരു ശാന്തതയായിരുന്നു. ഈ പാച്ചക്കം വന്നതിന് ശേഷം അതിൻ്റെ കരച്ചിലും ബഹളവും ചിരിയൊക്കെ ആയിട്ട് എനിക്കങ്ങ് ദേഷ്യം വന്നിട്ട് വയ്യ. അമ്മയ്ക്കും ആ ചെക്കനെ കണ്ണിൻ്റെ ഇരുമണി കൂട്ടി കണ്ടുകൂടാ. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ ആ ചെറുക്കനെ നമ്മുടെ വീട്ടിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്? അതിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കെട്ടുകിടപ്പിക്കണം. അതാണ്, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ വിളിച്ചു വരുത്തിയെന്ന് പറയുകയാണ്. നിന്റെ ഉദ്ദേശം എന്താ എന്ന് വെച്ചാൽ ഇപ്പം എന്തായാലും sachi ചോദിക്കും, ആ ചെക്കൻ ആ വീട്ടിൽ നിൽക്കുമ്പോൾ ഇഷ്ടമല്ലാത്തത് ആർക്കൊക്കെയാണെന്ന്. എന്തായാലും നമ്മളെല്ലാവരും കൈപൊക്കുകയാണെങ്കിൽ ഇഷ്ടമുള്ളവരെ എന്ന് പറയുമ്പോൾ അച്ഛനും നമ്മുടെ രേവതിയും അതുപോലെ തന്നെ സച്ചിയുമായിരിക്കുള്ളൂ. അപ്പം മൂന്ന് പേര് മാത്രമേ അവന് സൈഡായിട്ടുണ്ടാവുള്ളൂ. ബാക്കി നമ്മൾ ഇത്രയും പേര് ഇഷ്ടമില്ലാത്ത പക്ഷത്ത് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചെക്കനെ നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റേണ്ടതായിട്ട് വരുമല്ലോ. എന്ത് ഇതിനാണ് സുധിയേട്ടാ നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? ഇതിൻ്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. ആ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ എല്ലാം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ചെക്കനെ ഇനി നമ്മുടെ വീട്ടിൽ നിർത്തണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷ ശ്രുതിയോട് ചോദിക്കുക, ശ്രുതി നിങ്ങളുടെ അഭിപ്രായം എന്താ? എനിക്കറിയില്ല വർഷയെന്ന് പറയുകയാണ് കേട്ടോ. എങ്കിൽ ശരി ഞങ്ങൾ പോവാന്ന് പറയുക. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഇത്രയും നേരം ഇവിടെ വന്നിരുന്നിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ പോയി കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റുകാർക്ക് എന്ത് തോന്നും? അവരെന്തെങ്കിലും തോന്നട്ടെ, എനിക്കിപ്പോൾ വിശക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മേടിച്ച് കഴിക്ക്, വാ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിനെ വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ റെസ്റ്റോറൻറ്റിലെ പയ്യനെ വിളിച്ചിട്ട് പറയുകയാണ്, രണ്ട് കോഫി കൊണ്ടുവരാൻ പറയുകയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ വർഷയോട് ശ്രീകാന്ത് ചോദിക്കുക, നിനക്കെന്ത് തോന്നുന്നു ഈ പറഞ്ഞതിൽ? ചുമ്മാ ടൈം വേസ്റ്റ് ചെയ്ത് ഇവിടം വരെ വന്നു എന്ന് തോന്നുന്നു. അവനാരുമില്ല, അപ്പം നമ്മുടെ വീട്ടിൽ നിൽക്കട്ടെ, നമുക്ക് ആ കൊച്ചുള്ളതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മാത്രമല്ല ആ കൊച്ച് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ജോളിയായിട്ടുണ്ട് കാര്യങ്ങൾ, അതുകൊണ്ട് കൊച്ചവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വർഷയുടെ അഭിപ്രായം പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ sachi ആദ്യക്കുട്ടൻ്റെ മുത്തശ്ശിയെ തേടി അലഞ്ഞിട്ടും കിട്ടിയില്ല കേട്ടോ. മുത്തശ്ശിയെ കുറിച്ചിട്ട് യാതൊരു ഐഡിയയും. അപ്പോൾ sachi ഭയങ്കരമായിട്ട് ക്ഷീണിതനായിട്ട് വീട്ടിലേക്ക് കയറി വരിക. അപ്പോൾ ഇത് കാണുന്ന രേവതി ചോദിക്കുക, സച്ചിയേട്ടാ ഇവൻ്റെ മുത്തശ്ശിയെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിഞ്ഞോ? ഇല്ല രേവതി, അന്വേഷിക്കാവുന്നതിൻ്റെ പരമാവധി അന്വേഷിച്ചു. ഇനി വല്ല നെറ്റിലും ഫോട്ടോ എടുത്തിടാനേ പറ്റുള്ളൂ. ഫോട്ടോ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാമെന്നാണ് അവർ പറഞ്ഞത്. ഫോട്ടോ ആണെങ്കിൽ നമ്മുടെ കയ്യിലില്ലല്ലോ. മോനെ ആദിക്കുട്ട, നിൻ്റെ മുത്തശ്ശിയുടെ ഫോട്ടോ നിൻ്റെ കയ്യിലുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇതും കേട്ടുകൊണ്ട് ശ്രുതി വരികയാണ്. അത് ശരി, അപ്പോൾ ഈ ചെക്കൻ്റെ മുത്തശ്ശിയെ കിട്ടിയില്ല അല്ലേ? ഇനിയിപ്പോൾ ഈ ചെക്കൻ ഇവിടെ നിർത്തണ്ട, നിർത്തിയാൽ ശരിയാവില്ല. അതിന് നിൻ്റെ അഭിപ്രായം ആരെങ്കിലും ചോദിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തഭിപ്രായം ചോദിച്ചോന്ന്? നീ പോടാ നിൻ്റെ കാര്യം നോക്കിയിട്ട്. മോനെ, മോൻ്റെ മുത്തശ്ശിയുടെ ഫോട്ടോ മോൻ്റെ കയ്യിലുണ്ടോ? ഇല്ല അങ്കിളെ, മുത്തശ്ശിയുടെ ഫോട്ടോ ഇല്ല. ശരി, എങ്കിൽ മോൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ടോ? അപ്പോൾ കൊച്ചാണെങ്കിൽ അമ്മയെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഇല്ല അങ്കിളെ, ഫോട്ടോ ഇല്ല. എങ്കിൽ അമ്മയുടെ നമ്പർ അറിയാമോ? അപ്പോഴും നമ്മുടെ ശ്രുതിനെ നോക്കിയിട്ട് ഇല്ല എന്ന് പറയുകയാണ് കൊച്ച്. ഈ സമയത്ത് sachi പറയുകയാണ്, ഫോട്ടോ എന്തെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് അന്വേഷിക്കാമായിരുന്നു, ഈ കൊച്ചിൻ്റെ അമ്മയെക്കുറിച്ചിട്ടും അറിയായിരുന്നു. ഈ സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നാലും ഈ അമ്മ ഇത് ഏത് വഴിക്ക് പോയതായിരിക്കുള്ളൂ, അമ്മയ്ക്ക് എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുകയെന്ന്. ഈ സമയത്ത് രേവതി പറയുകയാണ്, എന്തായാലും ആദിയെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഗാർഡിയൻ്റെ ഫോട്ടോവും നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ചിലപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ ആദിക്കുട്ടൻ്റെ അമ്മയുടെ നമ്പറും കൂടി ഉണ്ടെങ്കിലോ, അമ്മയുടെ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടെങ്കിലോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ sachi പറയുകയാണ്, അത് ശരിയായിരിക്കും, എന്തായാലും അച്ഛനിപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ടിട്ട് അച്ഛനോട് ചോദിച്ച് ആ നമ്പറൊക്കെ ഇന്ന് ഇടിപ്പിക്കാൻ പറ്റും. അച്ഛാ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയുകയാണ്. ശരിയടാ, ഞാനിപ്പം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ സ്കൂളിൽ വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ഫോട്ടോ ഉണ്ട്, പക്ഷേ ആദിയുടെ മുത്തശ്ശിയുടെ ഫോട്ടോയും നമ്പറും മാത്രമേ ഉള്ളൂ. പിന്നെ ആദിയുടെ അമ്മ ബാംഗ്ലൂർ എന്തോ വർക്ക് ചെയ്യുകയാണ്, അവരുടെ പേര് കല്യാണി എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. അവരുടെ നമ്പറും മറ്റു ഡീറ്റെയിൽസും ഒന്നും കൊടുത്തിട്ടില്ല, എല്ലാ ഡീറ്റെയിൽസും മുത്തശ്ശിയുടെയാന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് മുത്തശ്ശിയുടെ ഫോട്ടോ കിട്ടുകയാണ് കേട്ടോ.
അങ്ങനെ ഈ ഫോട്ടോ വെച്ചിട്ട് ഇനി അന്വേഷിക്കാമെന്ന് നമ്മുടെ സച്ചിയും രേവതിയും വിചാരിക്കുക. ഈ സമയത്താണ് വർഷയും ശ്രീകാന്തും വന്നു കയറുന്നത്. എന്താ രേവതി ചേച്ചി, ഇവൻ്റെ മുത്തശ്ശി ഇവനെ വിട്ടിട്ട് പോയോ? ഇവനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ദുരൂഹതകളാണല്ലോ. അതേ നീ, മുത്തശ്ശി എന്താണാവോ ഇവനെ വിട്ടിട്ട് പോയത്? ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അത് ശരി, അപ്പോൾ ചേച്ചിക്ക് തോന്നിയായിരുന്നോ വിട്ടിട്ട് പോകുന്ന വല്ല രീതിയിലും അവർ സംസാരിച്ചായിരുന്നോ? ഇല്ലെന്നേ, അവനെയും കൂട്ടിയിട്ട് പോകുന്ന കാര്യമൊക്കെ തന്നെ പറഞ്ഞുള്ളൂ. എന്ത് പറ്റിയെന്നാവോ? എന്ത് പറ്റാൻ, ഇവനെ അവൻ്റെ മുത്തശ്ശിക്ക് വേണ്ടാന്ന് തോന്നിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ തന്നെ ഈ കുരുത്തം കെട്ട ജന്തുവിനെ ആർക്കാ ഇഷ്ടം തോന്നുക? അതുകൊണ്ട് അവർ എവർക്കെങ്കിലും കൊടുത്ത് തല ഒഴിയാൻ നോക്കിയിരിക്കുമ്പോഴാണ് രണ്ട് പൊട്ടന്മാരെ കണ്ടുമുട്ടിയത്. ദേ നിങ്ങൾ രണ്ടെണ്ണം തലയിലാക്കിയിട്ട് അവരങ്ങ് പോയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, എന്താണമ്മേ പണ്ട് എന്നെ പറഞ്ഞതൊക്കെ തന്നെ ഇപ്പം ഈ കൊച്ചിനെയും പറയുന്നുണ്ടല്ലോ, അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്തായാലും ഈ ഫോട്ടോ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് അയക്കട്ടെ എന്ന് സോ ശ്രു വർഷ പറയുകയാണ്. വർഷ വർഷ വർഷയ്ക്ക് തരാൻ പറയുകയാണ്. ശ്രീകാന്തും അതുപോലെ തന്നെ സച്ചിയും എല്ലാവരും സോഷ്യൽ മീഡിയയിലേക്ക് അയക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരാളെ കാണാതെ പോയിട്ടുണ്ട്, കാണുന്നവരൊന്ന് കണ്ടുപിടിച്ച് തരാൻ പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് കൊച്ചാണെങ്കിൽ അവൻ്റെ അമ്മേനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതിയുടെ മനസ്സിലാണെങ്കിൽ ആകെ ടെൻഷനാവാണ്. ഒരുപക്ഷെ ഇനി പോലീസിനെ എങ്ങാനും അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനാണ് ഇവൻ്റെ അമ്മ എന്നുള്ളത് എല്ലാവരും അറിയുമല്ലോ എന്നുള്ളൊരു ടെൻഷനാണ് ശ്രുതിയുടെ ഉള്ളിൽ പോകുന്നത് കേട്ടോ. അങ്ങനെ രേവതി ശ്രുതിയോട് പറയാണ്, ആ അമ്മയുടെ ഫോട്ടോ ശ്രുതിയുടെക്കും ഞാൻ അയച്ചു തന്നിട്ടുണ്ട്, ശ്രുതിക്ക് പറ്റുന്ന രീതിയിൽ ശ്രുതിയും കൂടെ ഒന്ന് അന്വേഷിച്ചിട്ട് പറയുമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, പിന്നെ കാണാതെ പോയ സ്വർണം കിട്ടുന്ന കിട്ടാൻ വേണ്ടിയിട്ട് തിരയുന്നത് പോലെയാണല്ലോ അവരെ അന്വേഷിച്ച് പോകുന്നത്. ഇവനെ വല്ല അനാഥാലയാശ്രമത്തിലോ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ചേർക്കേണ്ട കാര്യമുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ sachi പറയുകയാണ്, ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ, നീ കഷ്ടപ്പെടണ്ട, നീ എന്തായാലും പോവാൻ നോക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ സംസാരിക്കുകയാണ്. എന്നാലും ആ അമ്മ എന്തുകൊണ്ടായിരിക്കുള്ളൂ ഇവൻ ഇവിടെ ഇട്ടിട്ട് പോയത്? ഒരിക്കലും ആ അമ്മ ഇവന് ഉത്തരവാദിത്വം ഇല്ലാതെ എവിടെയെങ്കിലും ഇട്ടെറിഞ്ഞ് പോകുന്ന ഒരാളൊന്നുമല്ല. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ നന്നായിട്ട് അവനെ നോക്കുന്നത് കണ്ടിട്ട് അവരങ്ങനെ ഇട്ടിട്ട് പോയതാണെങ്കിലോ, നമ്മൾ വളർത്തിക്കോളൂ എന്ന് വിചാരിച്ചിട്ട്. ഏയ്, അതിനൊരിക്കലും സാധ്യതയില്ല സച്ചിയേട്ടാ. അങ്ങനെ അങ്ങനെ അവർക്കൊരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് നമ്മൾ ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കി അവൻ എവിടെയാണെന്ന് പോലും അറിയിക്കാത്ത രീതിയിൽ നമ്മളുടെ മുന്നിൽ നിന്ന് അവനെ മറച്ചതാ. അപ്പം പിന്നെ അങ്ങനെ ഒരിക്കലും ചെയ്യില്ലല്ലോ അമ്മ. എനിക്കതൊന്നുമല്ല തോന്നുന്നത്, ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ നല്ല രഹസ്യമുണ്ടെന്നാണ് തോന്നുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് കൊച്ചുറങ്ങാതെ ഇത് കേട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവർ വിചാരിക്കുന്നത് കൊച്ചുറങ്ങിയെന്നാണ്. അപ്പോൾ സച്ചിൻ പറയാണ്, നീ എന്തായാലും തുറന്നു പറഞ്ഞതുപോലെ തന്നെ എനിക്കും ചില സംശയങ്ങളില്ലാതില്ല. എന്തോ ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ തരത്തിലുള്ള രഹസ്യമുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം. ഇപ്പം എന്തായാലും കൊച്ചു നമ്മുടെ കൂടെ ഉണ്ടല്ലോ. പണ്ട് എൻ്റെ അമ്മ എന്നെ ഇതുപോലെ മുത്തശ്ശിയുടെ നാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ എന്തിനാ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നെ എനിക്ക് അവിടെ പക്ക ബലമായിട്ടുണ്ടായത് എൻ്റെ മുത്തശ്ശിയാണ്. അതുപോലെ ഇവനിവിടെ ഒരു കുറവും വരാൻ പാടില്ല. നമ്മളിവൻ്റെ അമ്മയും അച്ഛനുമായിട്ട് കൂടെ ഉണ്ടാവണം. അതാ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ശരി, അതെന്തായാലും ഞാൻ നോക്കിക്കോളാം സച്ചിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും കിടക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൊച്ച് എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ശ്രുതി നിലത്താണ് കിടക്കുന്നത്. ശ്രുതിനെ തട്ടി വിളിക്കുമ്പോൾ ശ്രുതി ഞെട്ടിപ്പോവാണ്. എന്താ ആദി നീ ഇവിടെ?
അമ്മേ, ഞാനേ ഞാൻ അമ്മയോട് വർത്താനം പറയാൻ വേണ്ടി വന്നതാ. അമ്മ, മുത്തശ്ശി എവിടെ പോയതാ? അമ്മയാണോ മുത്തശ്ശി എവിടെയെങ്കിലും പറഞ്ഞു വിട്ടത്? ഞാൻ എന്തിനാ മോനെ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിന്റെ മുത്തശ്ശി എവിടെ പോയി എന്നുള്ളത് എനിക്ക് പോലും അറിയില്ല. അമ്മേ, സച്ചി അങ്കിളും രേവതി ആൻറ്റിയും സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു. മുത്തശ്ശിയെ അവർ തേടി കണ്ടുപിടിക്കുമെന്ന്. ആ, മുത്തശ്ശിയെ കണ്ടുപിടിക്കാം മോനെ, നീ എന്തായാലും വിഷമിക്കാതിരിക്കേ. അല്ല, എനിക്ക് തോന്നുന്നതേ മുത്തശ്ശി എന്നെ അമ്മയുടെ അടുത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ വിട്ടിട്ട് പോയെങ്കിലോ? ഞാൻ ഇനി മുതൽ അമ്മയുടെ കൂടെ നിൽക്കാല്ലേ? ഞാൻ അമ്മയുടെ കൂടെ നിന്നോട്ടെ. എൻ്റെ അമ്മ അമ്മയല്ലേ അമ്മേ, എനിക്ക് അമ്മയുടെ കൂടെ തന്നെ നിൽക്കുന്നതാ ഇഷ്ടം. ഇല്ല മോനെ, അതിന് പറ്റില്ല. അതിന് വേണ്ടിയിട്ട് അമ്മ വേറൊരിടം കണ്ടുപിടിക്കും. മോനെ എത്രയും വേഗം അമ്മ മാറ്റും. ഇല്ലമ്മേ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. അങ്ങനെ വാശി പിടിക്കരുത് മോനെ, എന്തായാലും നാളെ സംസാരിക്കാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കൊച്ചിനോട് പോവാൻ പറയുമ്പോൾ കൈ തട്ടിയിട്ട് ഒരു ഗ്ലാസ് അങ്ങ് വീഴാണ് കേട്ടോ. ഈ ഒച്ച കേട്ട് രേവതി എഴുന്നേക്കുക. അയ്യോ, കൊച്ചിനെ കാണുന്നില്ല എന്ന് പറയാണ്. ശ്രുതിയാണെങ്കിൽ കൊച്ചിനെ ഒരു കണക്കിന് റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. മോനെ ആദി, നീ എന്താ ഇവിടെ? അത് ഞാൻ മൂത്രമൊഴിക്കാൻ പോയതാന്ന് പറയാണ്. മോനെ, നിനക്കങ്ങനെ മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതല്ലേന്ന് രേവതി ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൊച്ചിനെയും കൂട്ടിയിട്ട് രേവതി പിന്നെയും ഉറക്കി കിടത്താൻ കൊണ്ടുവരികയാണ്. അതിനുശേഷം നമ്മുടെ സച്ചിയോട് പറയുകയാണ്, എന്താണെന്ന് അറിഞ്ഞുകൂടാ, ആദ്യം എപ്പോഴും ശ്രുതിയുടെ അടുത്ത് നിൽക്കുന്നത് കാണാം, ശ്രുതിയെ തേടി പോകുന്നത് കാണാം. അതവന് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടല്ലേ, താഴെയല്ലേ രേവതി ബാത്റൂം ഉള്ളത്. നമ്മളാണെങ്കിൽ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, നമ്മൾ വലിയ ആൾക്കാരാ. പാവം കുഞ്ഞ്, അതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ബാത്റൂമിൽ പോയതാ, അതല്ലാതെ വേറൊന്നും അല്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രുതി എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഒരു കാര്യം പറയുകയാണ്. എനിക്കൊരു തീരുമാനം അറിഞ്ഞേ മതിയാവുള്ളൂ. എന്ത് കാര്യത്തെക്കുറിച്ചിട്ട്? അതായത് ആ ചെക്കനെ ഇവിടെ നിർത്താനായിട്ട് എനിക്കൊരു താല്പര്യമില്ല. അച്ഛനാരാ അമ്മയാരാന്നൊന്നും അറിയത്തൂല. അമ്മ എവിടെയുണ്ടെന്ന് പറയുന്നു, ഇല്ലാന്ന് പറയുന്നു, എന്തൊക്കെയാ പറയുന്നത്. എനിക്കെന്തായാലും ആ ചെക്കനെ ഇവിടെ നിർത്തുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല. എന്തായാലും അമ്മയുടെ തീരുമാനവും അത് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് sachi ചോദിക്കുകയാണ്, ആ കൊച്ചു ഇവിടെ നിൽക്കുന്നതുകൊണ്ട് നിനക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളത്? പിന്നെ ഞങ്ങളുണ്ട് ആ കൊച്ചിന്. ആ കൊച്ച് ആരും ഇല്ലാത്തതൊന്നുമല്ല, ഞങ്ങളുടെ മകനായിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുന്നത്. അവൻ്റെ മുത്തശ്ശി തിരിച്ചു വരുന്നത് വരെ, ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അവനെ ഏൽപ്പിക്കുന്നത് വരെ അവൻ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞങ്ങൾ പൊന്നു പോലെ അവനെ നോക്കുകയും ചെയ്യും. അങ്ങനെ നിനക്ക് നോക്കണമെങ്കിൽ നീ സ്വന്തമായിട്ട് വീടെടുത്തിട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് ഈ കൊച്ചിനെ നോക്ക്. അല്ലാതെ ഇവിടെ എല്ലാവരും കൂടെ കൂട്ടം കൂടി താമസിക്കുന്നിടത്തല്ല ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് വര വരേണ്ടത്. എന്തായാലും ഇവൻ ഇവിടെ നിൽക്കാൻ പാടില്ല. അമ്മയുടെ അഭിപ്രായം എന്താ? എൻ്റെ അഭിപ്രായം അത് തന്നെ. നീ പറയുന്നതിനോട് പൂർണ്ണമായിട്ടും ഞാൻ യോജിക്കുകയാണ്. ഈ ചെക്കൻ എന്തിനാ നമ്മുടെ വീട്ടിൽ നിർത്തുന്നത്? ഈ ചെക്കൻ്റെ അമ്മയ്ക്കും ഇതിനെ വേണ്ട, അച്ഛനും വേണ്ട, അതുപോലെ തന്നെ അമ്മുമ്മ അതിന് ഒരെണ്ണത്തിന് വേണ്ട. പിന്നെ എന്തിനാ ഈ ചെക്കൻ ഇവിടെ നിൽക്കുന്നത്? ഇതുപോലെ ആരോരും ഇല്ലാത്ത പിള്ളേരെ പല പല ആശ്രയങ്ങൾ ആശ്രമങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അവിടെ കൊണ്ടുവന്ന് ഈ ചെക്കനെ നിർത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, അമ്മ അതുകൊണ്ടിട്ടാണല്ലോ പണ്ട് എന്നെ കൊണ്ടുവന്ന് മുത്തശ്ശിയുടെ അടുത്തേക്ക് തള്ളിയത്. സ്വന്തം മകനോട് പോലും ഒരു കരുണ കാണിക്കാത്ത അമ്മ എങ്ങനെയാ മറ്റൊരാൾ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ കാണിക്കുന്നത്? ഇതൊരു മനുഷ്യ കുഞ്ഞാണ്, നമ്മളുടെ കൂടെ ഇത്രയും ദിവസം ഇത് താമസിച്ചു, അവൻ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിന് സമ്മതിക്കില്ല.
അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, sachi പറയുന്നതിനോട് തന്നെയാണ് ഞാനും യോജിക്കുന്നത്. കരുണയില്ലാതെ ഈ കുഞ്ഞിനെ എങ്ങനെയാണ് നമ്മൾ ഒഴിവാക്കുക? ഇല്ല, ഈ കുഞ്ഞ് നമ്മളോടൊപ്പം തന്നെ കഴിയും എന്ന് പറയുക. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവൻ ഈ കൊച്ചിനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ആരൊക്കെ ഭൂരിപക്ഷമായിട്ട് ഈ കൊച്ചു ഇവിടെ നിൽക്കാൻ താല്പര്യമുള്ളതെന്ന് ചോദിച്ചിട്ടാണല്ലോ കൊണ്ടുവന്നത്. അങ്ങനെ ഭൂരിപക്ഷം കൂടുതലുള്ളത് കൊണ്ടിട്ടാണല്ലോ ഈ കൊച്ചിനെ ഇവിടെ നിർത്തിയത്. ഇപ്പോൾ അതുപോലെ തന്നെ ഒരു ഭൂരിപക്ഷ തെരഞ്ഞെടുപ്പ് നടത്താം. അതായത് ഈ കൊച്ചു ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാരൊക്കെയാണോ അവർ കൈപൊക്കണം, അല്ലാത്തവർ കൈപൊക്കണ്ട. ആർക്കാണോ കൂടുതൽ വോട്ടുള്ളത് അതനുസരിച്ച് തീരുമാനം കൊടുക്കാം. എന്തായാലും ആദ്യം തന്നെ ഈ കൊച്ചിവിടെ നിൽക്കുന്നത് ഇഷ്ടമുള്ളത് ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ കൈപൊക്കാൻ പറയുക. അപ്പോൾ സച്ചിൻ രേവതിയും പൊക്കാണ്, രവീന്ദ്രനും പൊക്കാണ്. അപ്പോൾ വർഷേനും ശ്രീകാന്തിനെയും നോക്കുമ്പോൾ അവർ പൊക്കുന്നില്ല. എന്താ നിങ്ങൾ പൊക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അതൊന്നും നീ ചോദിക്കൊന്നും വേണ്ട, അവർ പൊക്കിയില്ലല്ലോ, അപ്പോൾ അവർക്ക് താല്പര്യമില്ല എന്നർത്ഥം. എന്തായാലും താഴ്ത്ത്. ഇനിയിപ്പോൾ ഈ കൊച്ചിവിടെ നിൽക്കുന്നതിൽ താല്പര്യമില്ലാത്തത് ആരൊക്കെയാന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രയും ശ്രുതിയും കൈപൊക്കാണ്. അപ്പോഴും ശ്രീകാന്തും വർഷയും കൈപൊക്കുന്നില്ല. അപ്പോൾ എന്താ നിങ്ങൾ കൈപൊക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്തും വർഷയും ഒന്നും തന്നെ മിണ്ടുന്നില്ല. എന്ത് ബാലിശമായിട്ടുള്ള കാര്യമാണ് ശ്രുതിച്ചേട്ടാ ഈ കാണിച്ചു കൂട്ടുന്നത്, കൈപൊക്ക്. ആ കുഞ്ഞിവിടെ നിൽക്കുന്ന കൊണ്ടിട്ട് ആർക്ക് ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ്. എങ്കിൽ നിങ്ങൾ പൊക്കണ്ട. ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതിയും കൈ പൊക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീ നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ കൈ പൊക്കാത്തത്? ഈ ചെക്കനോട് നിനക്ക് ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ആണോ? അതൊക്കെ ആവശ്യത്തിനുള്ളത് മതി, അല്ലെങ്കിൽ തലയിലാവും, നീ കൈ പൊക്കെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ കൈ പൊക്കാനായിട്ട് റെഡിയായിട്ട് വരികയാണ് കേട്ടോ. അപ്പം തന്നെ കൊച്ചോടി വന്നിട്ട് എല്ലാവരുടെയും കൈ പിടിച്ച് പറയുകയാണ്, കൈ പൊക്കല്ലേ അങ്കിളെ, എനിക്കിവിടെ തന്നെ നിന്നാൽ മതി, ഞാനിവിടെ തന്നെ നിന്നോളാം, ഞാൻ വേറെ എങ്ങോട്ടും പോവില്ല, ഞാനിവിടെ തന്നെ നിന്നോളാം ആൻറ്റി, ശ്രുതി ആൻറ്റി കൈ പൊക്കല്ലേ ആൻറ്റി, ഞാനിവിടെ നിങ്ങളോടൊപ്പം തന്നെ നിന്നോളാം, എന്നെ പറഞ്ഞു വിടല്ലേ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു ഭയങ്കരമായിട്ട് കരയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ശ്രുതിയുടെ മനസ്സൊന്നും അലിയുന്നില്ല. പക്ഷെ ശ്രുതിക്കും അത്രയും ക്രൂരമായിട്ടുള്ളൊരു മനസ്സ് തന്നെയാണ്. കാരണം ശ്രുതി കൊച്ചിനെ നിർത്താനായിട്ട് ഒട്ടും തയ്യാറല്ല. കാരണം ശ്രുതിയുടെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി കൊച്ചിൻ്റെ കൈ പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കൊച്ച് ശ്രുതിയുടെയും ശ്രുതിയുടെയും കയ്യിൽ നിന്ന് കൈ പിടിക്കുന്നില്ല കേട്ടോ. അത് കാണുന്ന സച്ചിക്കും രേവതിക്കും ശ്രീകാന്തിനും വർഷയ്ക്കും ഒക്കെ ഭയങ്കര വിഷമം തോന്നുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റ.